ഇടുക്കി ഉടുമ്പൻചോലയിൽ മരം വീണ് വീണ്ടും ഒരു മരണം. തമിഴ്നാട് തേനി തേവാരം സ്വദേശി ലീലാവതിയാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെ ഏലത്തോട്ടത്തിൽ പണിയെടുക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. മേഖലയിൽ രണ്ട് ദിവസമായി ശക്തമായ കാറ്റും മഴയുമാണ്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, എപ്പോഴായിരുന്നു അപകടം?
സുജയ പാർവതി, തുടർച്ചയായ രണ്ടാം ദിനമാണ് ഇടുക്കിയിൽ മരം വീണ് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. ഇന്നലെ നെടുങ്കണ്ടത്തിന് സമീപം ഏലത്തോട്ടത്തിൽ മരം വീണ് ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇന്ന് ഉടുമ്പൻചോലയിൽ ഉച്ചയോടുകൂടിയാണ് മരം വീണ് ഒരു സ്ത്രീ മരിച്ചിരിക്കുന്നത്. തമിഴ്നാട് തേനി തേവാരം സ്വദേശിയായിട്ടുള്ള ലീലാവതിയാണ് മരിച്ചിരിക്കുന്നത്. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഭക്ഷണം കഴിച്ച ശേഷം ഇവർ തോട്ടത്തിൽ പണിയെടുക്കാനായി പോകുകയായിരുന്നു. അതിനിടയിലാണ് മരം കടപുഴകി വീഴുന്നത്. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ലീലാവതി മരിക്കുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നാലെ ലീലാവതിയുടെ മൃതദേഹം നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് മറ്റ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തോട്ടം മേഖലയിലെ ജോലികൾ നിർത്തിവെച്ചിരുന്നു. പക്ഷേ ഈ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ഈ തോട്ടം പ്രവർത്തിച്ചിരുന്നതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അവിടെ ഉണ്ടായിരുന്ന ആ സമീപ സമീപവാസികളും അത് പറയുന്നുണ്ട്. ഈ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ഈ തോട്ടത്തിൽ നിർമ്മാണ പ്രവർത്തികൾ അല്ലെങ്കിൽ ജോലികൾ നടന്നു വരുന്നിരുന്നതെന്ന്. എന്താണെങ്കിലും ഒരു സ്ത്രീക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. മേഖലയിൽ രണ്ട് ദിവസമായി ശക്തമായ കാറ്റും മഴയുമാണ്.